പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു പറയുകയാണ് ഒരു സംഭവം. അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ പക്കലുള്ള ചില സ്വത്തുകൾ മക്കൾക്ക് നൽകിയ ഒരു സംഭവം, അതിലൊരു ചെറിയ വിവേചനം കണ്ടപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം അറിയിക്കുകയുണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദിച്ചു, നീ മക്കൾക്ക് നൽകിയ ഈ സാമ്പത്തിക വിഹിതത്തിൽ എല്ലാവരെയും ഒരേപോലെയാണോ പരിഗണിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല, ഒരാൾക്ക് ഇച്ചിരി കൂടുതൽ കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഫത്തഖുല്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ, വഅദിലു ഔലാദിക്കും, മക്കൾക്കിടയിൽ നിങ്ങൾ വിവേചനം കാണിക്കരുത്, നീതി പാലിക്കണമെന്ന്. എന്നിട്ട് അദ്ദേഹം ആ കൊടുത്ത സ്വത്ത് തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് പറയാൻ കാരണം, ഇപ്പൊ നമ്മളൊക്കെ നമുക്ക് മക്കളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും പ്രത്യേക കാരണത്തിന്റെ പേരിൽ നമ്മുടെ മക്കളോടൊക്കെ എല്ലാ പോലെ ഒരേപോലെ ആകണമെന്നില്ല. സ്നേഹം, ചിലവരുടെ സ്നേഹം കൂടുതൽ, അതിന് എന്തെങ്കിലും കുറെ ചില ഘടകങ്ങളൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ഇളയ കുട്ടിയാകാം, അല്ലെങ്കിൽ രണ്ട് എല്ലാ പെൺകുട്ടികളാണെങ്കിലും ചിലപ്പോൾ ഒരു ആൺകുട്ടിയാകാം, അല്ലെങ്കിൽ ആൺകുട്ടിയാകാം ഒരു പെൺകുട്ടിയാകാം. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ മക്കളല്ലേ, അല്ലെങ്കിൽ ഞാൻ വാപ്പയല്ലേ, ഞാൻ ഉമ്മയാണല്ലേ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടായില്ല എന്നർത്ഥം. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടതും, അങ്ങനെ കണ്ടില്ലെങ്കിൽ നമ്മുടെ സമീപനം വളരെ ഗുരുതരമായ അപകടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് മക്കൾക്കിടയിലുള്ള വിവേചനം എന്നുള്ളത്. ഒരു പക്ഷെ നമുക്ക് മനഃപൂർവ്വമായിരിക്കില്ല. ഒരു നിലക്ക് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിവേചനം ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ്. കാരണം അവർ ചെറിയ മനസ്സാണ്. ചിലപ്പോൾ നമ്മൾക്ക് ആരെയാണോ ഒരു ചെറുതായിട്ട് അവഗണിച്ചത്, ചിലപ്പോൾ അവരുടെ മനസ്സിലായിരിക്കും നം നമ്മെക്കുറിച്ച് ഭയങ്കര സ്നേഹം ഉണ്ടാവുക. ചിലപ്പോൾ അവർ പ്രകടിപ്പിക്കൂല. ചിലർ നമുക്ക് ആരെയാണോ നമ്മൾ കൂടുതൽ പരിഗണിച്ചത് അവർക്ക് അത്ര സ്നേഹം ചിലപ്പോൾ നമ്മളുണ്ടായിക്കൊള്ളുന്നില്ല, അവർക്കും ഉണ്ടാവില്ല അവര് വേരിയേഷൻ. പക്ഷെ ഈ വിവേചനം നമ്മൾ കുട്ടികളുടെ മക്കളാകട്ടെ അല്ലാത്തവരിലാകട്ടെ കാണിക്കുമ്പോൾ ആ ചെറിയ മനസ്സ് വല്ലാതെ വേദനിക്കുമെന്നാണ് റസൂലുള്ള പറഞ്ഞത്.
അതൊരിക്കലും അള്ളാഹു ഉൾക്കൊള്ളില്ല എന്നർത്ഥം. നിങ്ങൾ അതുകൊണ്ട് ആ വിഷയത്തെ നിങ്ങൾ ചോദിക്കണം, അള്ളാഹിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതർത്ഥം. അപ്പോ നമ്മുടെ ആ മേഖലകളിലൊക്കെയും മക്കളുമായി ഇടപെടുന്ന മേഖലകളൊക്കെ പരമാവധി സൂക്ഷ്മ പാലിച്ചിട്ട് ആ സ്വത്ത് വിഹിതത്തിൽ മാത്രമല്ല, പെരുമാറ്റത്തിലും സ്നേഹം കൈമാറുന്നതിലൊക്കെയും അവർക്ക് എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ എന്നെങ്ങനെ ഒരു വിവേചനം കാണിച്ചു എന്ന് വലുതാകുമ്പോൾ പോലും തോന്നാതിരിക്കാൻ നമ്മൾ വളരെ സൂക്ഷിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു എന്താണെന്നറിയോ, ഒരു ചെറുപ്പക്കാരുടെ അനുഭവം അയാൾ പങ്കുവെച്ചത് വെച്ചാൽ, രണ്ടു അഞ്ചാറ് മക്കളുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അയാളുടെ ഏറ്റവും ഇളയ മകൻ ആണ്. അയാൾക്ക് വാപ്പാണ് വലിയ സ്നേഹ. പക്ഷെ വാപ്പാക്ക് മറ്റൊരാളാണ് സ്നേഹം കൂടുതൽ. അതുകൊണ്ട് വിഹിതം വെച്ചപ്പോ ഇവനക്ക് ഒരു കുറവ് വരുത്തി. ഇവൻ അന്ന് വിദേശത്തല്ല, തിരിച്ചു വന്നപ്പോഴാണ് സ്വത്ത് വിഹിതം വെച്ചപ്പോ ഇവനക്ക് അതിൽ വാപ്പ അനീതി കാണിച്ചത് മനസ്സിലായത്. അപ്പൊ ഇവർക്കത് സഹിച്ചില്ല. കാരണം ഇവനാണ് വാപ്പയുടെ വലിയ സ്നേഹമൊക്കെ ഉള്ളത് ഉള്ളു സഹിച്ചൊക്കെ. അങ്ങനെ അത് സഹിക്കാതിരുന്ന് ആ ചെറുപ്പക്കാരന്റെ ഒരു വേദന പറഞ്ഞതോ, ഇയാൾ പിന്നെ ഉംറക്ക് പോയി ഇരുന്നിട്ട് പോലും വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോ ഇയാളുടെ സങ്കടം അതാണ്. ഇയാൾ പറഞ്ഞ പരാതി, ഇങ്ങനെ മനസ്സ് ഹറമിന്റെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോലും വാപ്പാക്ക് പ്രാർത്ഥിച്ചിട്ട് മനസ്സിൽ നിന്ന് വന്നില്ല എന്ന്. അതാണ് അയാളുടെ വിഷമം. വാപ്പ അനീതി കാണിച്ചതിനേക്കാളും വിഷമം അയാൾക്ക് എന്താണ് എന്താണ് ഉസ്താദെ, ഞാനിങ്ങനെ ഹറമിലിരുന്ന് ഉംറക്ക് പോയി വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോലും എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് വന്നില്ല എന്ന്. അത് വരൂല, അത് വരൂല എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം എന്താ, അനീതി ഒരിക്കലും നമുക്കൊരിക്കലും പരിഹരിക്കാൻ പറ്റൂല എന്നർത്ഥം. വളരെ നമ്മളെ സൂക്ഷിക്കുക, എല്ലാ ആ രംഗത്തും വിവേചനം ഇല്ലാതിരിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.